C P I മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ ചരമവാർഷിക അനുസ്മരണ ദിനത്തിന്റെ ഭാഗമായി A I Y F ഉച്ചഭക്ഷണ വിതരണം നടത്തി. സി പി I മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ ചരമവാർഷികത്തിന്റെ ഭാഗമായി നടന്ന അനുസ്മരണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ A I Y F Kaipamangalam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉച്ചഭക്ഷണ വിതരണം നടത്തി. കാനം രാജേന്ദ്രൻ അനുസ്മരണ യോഗവും ഉച്ചഭക്ഷണ വിതരണവും സി പി I Kaipamangalam മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ചരമവാർഷിക ദിനമാണിന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ പൊതുപ്രവർത്തന രംഗത്ത് ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ കേരളത്തിന് മാതൃകയായിട്ടുള്ളൊരു നേതാവായിരുന്നു സഖാവ് കാനം രാജേന്ദ്രൻ. സഖാവിൻ്റെ ചരമവാർഷിക ദിനത്തിൽ എ I Y F Kaipamangalam മണ്ഡലം കമ്മിറ്റി ആണ് ഈ പരി ഈ ചടങ്ങ് ഇന്നിവിടെ ഈ ഭക്ഷണ വിതരണം നടത്തുന്നത്. ഞങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി എ I Y എഫിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ഞായറാഴ്ചകളിലും ഇവിടെ ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതു പ്രവർത്തന രംഗത്ത് ഇത്തരത്തിലുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്തുകൊണ്ട് സാമൂഹികമായ ഇടപെടലുകൾ നടത്തുന്ന ഏറ്റവും നല്ല പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് A I Y F. A I Y എഫിൻ്റെ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി രണ്ട് വർഷത്തിലധികമായി ഈ പരിപാടി ഇവിടെ നടത്തി, ഈ ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഭക്ഷണ വിതരണം. ഇന്നത്തെ പ്രത്യേകത അതുപോലെ തന്നെ ഈ കാനം രാജേന്ദ്രൻ്റെ അനുസ്മരണ ദിനത്തിൽ ഏറ്റെടുത്തിട്ടുള്ള ഈ ഭക്ഷണ വിതരണം, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള
എ I Y F മണ്ഡലം പ്രസിഡന്റ് കെ എം അനോക് അധ്യക്ഷനായി. എ I Y F മണ്ഡലം സെക്രട്ടറി ശിഹാബ് കാവുങ്ങൽ സ്വാഗതം പറഞ്ഞു. എ I Y F ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ ശ്രീരാജ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അരുൺജിത്ത് കാനപ്പിള്ളി, M S Nikhil, A I Y F മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, എ I Y F Azhikode മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.